ഏത് സ്റ്റേജിലായാലും നമുക്ക് അതിനായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് പ്രോസ്റ്റേറ്റ് ക്യാൻസറിനുമുണ്ട്. പ്രോസ്റ്റേറ്റ് ക്യാൻസറാണ് മിക്ക ആൾക്കാർക്കുമുള്ള ഭയം. പക്ഷേ നേരത്തെ കണ്ടുപിടിച്ച് ചെക്ക് ചെയ്ത് നോക്കുക എന്നുള്ളൊരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റാണ്. നമസ്കാരം, ഞാൻ Doctor Datson George, senior consultant urologist and transplant surgeon. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് പുരുഷന്മാരിൽ വളരെയധികം കണ്ടുവരുന്ന ഒരു പ്രോബ്ലമാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ പ്രോബ്ലങ്ങൾ. ഇതെല്ലാ പുരുഷന്മാരിലും ഒരു അമ്പത് വയസ്സ് കഴിയുമ്പോഴത്തേക്കും അത് പ്രശ്നം ഉണ്ടാക്കി തുടങ്ങുന്ന ഒരു കാര്യമാണ്. ഈ ഗ്രന്ഥി യങ്ങർ ലൈഫിൽ സെക്ഷുവൽ ഇതിനായിട്ടുള്ള കുറച്ച് ഫ്ലൂയിഡ് തരുന്ന ഒരു ഗ്ലാൻഡാണ്. പക്ഷേ ആഫ്റ്റർ ഫിഫ്റ്റി ഇയേഴ്സ് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ഫങ്ഷൻ കുറയും. പിന്നെ അത് ഹോർമോൺ അനുസരിച്ച് ഇതിൻ്റെ ഗ്രോത്ത് വരും. ഇത് സിറ്റുവേറ്റ് ഇത് ഇരിക്കുന്നത് നമ്മളെ പുരുഷന്മാരിൽ മൂത്ര മൂത്രസഞ്ചി മൂത്രക്കുഴലിൻ്റെയും സൈഡിലായിട്ടാണ്, അതിൻ്റെ ചുറ്റുമാണ്. അപ്പോൾ ഈ അമ്പത് വയസ്സ് കഴിയുമ്പോഴത്തേക്ക് ഇത് പതുക്കെ വലുതാവാൻ തുടങ്ങും, മൂത്രക്കുഴലിനും അത് പതുക്കെ ചുരുക്കും. അങ്ങനെ വരുമ്പോഴാണ് മൂത്രത്തിൻ്റെ തടസ്സം വരുന്നത്. ഇത് വളരെ കോമൺ ആണ്. ഇതിൻ്റെ ലക്ഷണങ്ങളെന്ന് പറയുമ്പോൾ മൂത്രം ഒഴിക്കാൻ പോയി നിന്നാൽ സമയമെടുക്കുക, മൂത്രം ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിന്ന് പോവുക, വളരെ സ്ലോ ആയിട്ട് മൂത്രം ഒഴിക്കുക, തീർന്നില്ല എന്നൊരു തോന്നൽ, നീറ്റൽ, പുകച്ചിൽ, വേദന, രാത്രി പല പ്രാവശ്യം മൂത്രം ഒഴിക്കാൻ എണീക്കുക, എന്ന് വെച്ചിട്ട് നാലഞ്ച് പ്രാവശ്യം എണീക്കുക, ഒന്ന് ഒഴിച്ചു കഴിഞ്ഞ് വന്ന് പിന്നെയും പോവുക, നമുക്ക് മൂത്രം ഒഴിക്കാൻ പോയി നിന്നാൽ പിടിച്ച് നിൽക്കാൻ പറ്റില്ല, ടോയ്ലറ്റ് എത്തുന്നതിന് മുമ്പ് ചാടി പോവുക. ഇതൊക്കെയാണ് ഇതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് വരാവുന്നത്. അപ്പോൾ ഫിഫ്റ്റി ഇയേഴ്സ് കഴിയുമ്പോഴത്തേക്കും ഈ പ്രോബ്ലംസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഉടനെ നമ്മൾ അതിനുള്ളൊരു കാരണങ്ങളുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. സാധാരണ ബ്ലഡ് ടെസ്റ്റുകൾ നോക്കുക. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അതിനകത്ത് വേണ്ട ഞാൻ പി എസ് എ ആണ്. പി എസ് എ എന്ന് പറയുമ്പോൾ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്കകത്ത് ക്യാൻസർ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാനായിട്ടുള്ള ഒരു ബ്ലഡ് ടെസ്റ്റാണ്. അതിൻ്റെ നോർമൽ വാല്യൂ നാലിൽ താന്നാണ് നിൽക്കുന്നത്. അതിൻ്റെ മുകളിൽ പോയാൽ അത് കറക്റ്റായിട്ട് ചെക്ക് ചെയ്യുക. പല കാരണങ്ങളുണ്ട് അത് മുകളിൽ പോവാം. അത് ഇൻഫെക്ഷൻ കൊണ്ടുവരാം, സൈസും കൊണ്ടുവരാം, ട്യൂമർ കൊണ്ടുവരാം. പക്ഷേ അതുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് മരുന്ന് കഴിച്ച് അത് നോക്കി പ്രശ്നമുണ്ടോ എന്ന് നോക്കുക. പി എസ് എ കൂടിയാൽ നമ്മളതിന് എം ആർ ഐ സ്കാൻ ഒക്കെ എടുത്ത് നോക്കുക. ഏറ്റവും ഉപരിയായിട്ട് കൂടുതലാണെങ്കിൽ ട്രാൻസ്റെക്റ്റൽ ബയോപ്സി പ്രോസ്റ്റേറ്റിൽ നിന്ന് എടുക്കുക, ഗ്ലാൻഡിനകത്ത് ട്യൂമർ ഉണ്ടോ, അതാണ് ഏറ്റവും കൺഫർമേറ്ററി ആയിട്ട് നമുക്കറിയാൻ പറ്റുന്നത്. ഒരു അൾട്രാസൗണ്ട് സ്കാൻ, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ സൈസും യൂറിൻ ബാക്കി കെട്ടിയിരിക്കുന്നുണ്ടോ എന്നൊക്കെ അതിനകത്ത് അറിയാം. യൂറിൻ ടെസ്റ്റ്, ഇതൊക്കെയാണ് നമുക്ക് അതിൻ്റെ കൂടെ ചെയ്യേണ്ട കാര്യങ്ങൾ. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് ട്രീറ്റ്മെൻറ്റിൽ വരുമ്പോൾ നമുക്കതിനകത്ത് പല മരുന്നുകളുണ്ട് ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ വീണ്ടും പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി ഉണ്ട് എന്ന് വെച്ചിട്ട് ഉടനെ കയറി ട്രീറ്റ് ചെയ്യുകയല്ല. മരുന്ന് ഒരു ശല്യമില്ലാതെ ഇരിക്കുന്ന ഒരു പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയാണ്, വലുതാണെങ്കിൽ പോലും പി എസ് എ നോർമലാണ്, തടസ്സമൊന്നും ഇല്ലെങ്കിൽ ഒരു ട്രീറ്റ്മെൻറ്റും വേണ്ട.
എന്നാൽ ശല്യങ്ങളുണ്ടെങ്കിൽ അതിന് മരുന്നുകൾ ആദ്യം കഴിച്ചു നോക്കുക. മരുന്നുകൾ കഴിച്ച് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി ചുരുക്കാനുള്ളതും യൂറിൻ ഫ്ലോ കൂട്ടാനായിട്ടുള്ള മരുന്നുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞ് ഒരു മരുന്ന് പലകാലം കഴിക്കാവുന്നതാണ്. മരുന്ന് കൊണ്ട് എഫക്റ്റീവ് അല്ല എന്ന് തോന്നിയാൽ നമ്മളതിന് സർജിക്കൽ ഓപ്ഷനുണ്ട്. അത് മൂത്രക്കുഴലിനകത്തോടെ ചെന്ന് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി അതിനകത്തോടെ മാറ്റിക്കളയാവുന്നതാണ്. അത് വേറെ മുറിവൊന്നും കൂടാതെ മാറ്റാവുന്ന കാര്യമാണ്. ടി you are P എന്നാണ് അതിൻ്റെ പ്രൊസീജിയറിൻ്റെ പേര്. അത് അകത്തോടെ ചെന്ന് മാറ്റിക്കളയുക. പല മെത്തേഡുകളുണ്ട് അത് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ഗ്രന്ഥിക്കകത്ത് പല ഇൻഫെക്ഷനും പ്രോബ്ലംസും ഒക്കെ വരാം. ആദ്യം ഇപ്പോൾ മൂത്രത്തിൻ്റെ പ്രശ്നം കൂടി മൂത്രം പോകാതെയായി മൂത്രം കുറേ കെട്ടിക്കിടന്നൊക്കെയാണ് ഒരു പേഷ്യൻ്റ് വരുന്നതെങ്കിൽ ആദ്യമേ തന്നെ സർജറിയാണ് അവർക്കുള്ള ഓപ്ഷൻ. ഇല്ല എങ്കിൽ മരുന്നുകൊണ്ട് പല മെഡിസിൻസും ഉണ്ട്, പല ടൈപ്പ് മെഡിസിൻസും ഉണ്ട്. അതുകൊണ്ട് നമുക്കിതിൻ്റെ ഫ്ലോയും കാര്യങ്ങളും പ്രോസ്റ്റേറ്റും ഒക്കെ ചുരുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ഈ മരുന്നുകൾ കഴിക്കുന്നതും ഒരു മരുന്ന് നമ്മൾ തുടങ്ങിയാൽ പിന്നെ അത് തുടർച്ചയായി കഴിച്ചുകൊണ്ടിരിക്കുന്നതിൽ അർത്ഥമില്ല. ഇടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കണം മരുന്നുകൾ. അറ്റ്ലീസ്റ്റ് ഒരു സിക്സ് മന്ത്സ് കൂടുമ്പോഴെങ്കിലും ഈ മരുന്ന് എഫക്റ്റീവ് ആണോ ഇല്ലയോ അതൊരു സ്കാൻ ചെയ്തും ഒരു യൂറോ ഫ്ലോ ടെസ്റ്റ് ചെയ്തും ആ മൂത്രം ഒഴിക്കുക, ഒരു മെഷീനിലേക്ക് മൂത്രം ഒഴിക്കുക, അപ്പോൾ ആ ഫ്ലോ എങ്ങനെയുണ്ടെന്നറിയാം, യൂറിൻ ബാക്കി കിടക്കുന്നു അറിയാം. ഇതറിഞ്ഞ് നമ്മൾ എഫക്റ്റീവ് ആണോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ ഇത് ഗ്രന്ഥി മാറ്റിക്കളയാവുന്ന വഴികളുണ്ട്. പിന്നെ ഇതിൽ പ്രോസ്റ്റേറ്റ് ട്യൂമർ അല്ലെങ്കിൽ ക്യാൻസറിൻ്റെ വല്ലോ ഫോർമേഷൻ ബയോപ്സിയിൽ കണ്ടാൽ അതിന് ഉചിതമായുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മൾ ചെയ്യണം. സർജിക്കൽ ഓപ്ഷൻ ഉണ്ട്, സർജറി കൂടാതെ ഹോർമോൺ ഇഞ്ചക്ഷൻ ഉണ്ട്, റേഡിയേഷൻ ഉണ്ട്. ഇതൊക്കെ നോക്കി ഒരു പെറ്റ് സ്കാനൊക്കെ എടുത്ത് നോക്കി ഏതാണ് ട്രീ ഏത് സ്റ്റേജിലായാലും നമുക്ക് അതിനായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് പ്രോസ്റ്റേറ്റ് ക്യാൻസറിനുമുണ്ട്. പ്രോസ്റ്റേറ്റ് ക്യാൻസറാണ് മിക്ക ആൾക്കാർക്കുമുള്ള ഭയം. പക്ഷേ നേരത്തെ കണ്ടുപിടിച്ച് ചെക്ക് ചെയ്ത് നോക്കുക എന്നുള്ളൊരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റാണ്. പ്രോസ്റ്റേറ്റ് സ്ക്രീനിങ് ടെസ്റ്റായിട്ട് ചെയ്യുന്നതാണ് ഈ പി എസ് എ. അതിപ്പോൾ ഫോർട്ടി ഫൈവ് ഇയേഴ്സ് തൊട്ട് ആൾക്കാരിൽ നമ്മൾ ചെയ്തു തുടങ്ങുന്നുണ്ട്. സ്മോക്കിംഗ് ഒരു വളരെ ഇമ്പോർട്ടൻറ്റ് കാരണമാണ് ഈ പ്രോസ്റ്റേറ്റ് ക്യാൻസർ വരാനായിട്ടുള്ളത്. ആൽക്കഹോൾ, ഒബീസിറ്റി, അപ്പോൾ ഇതൊക്കെ നമ്മൾ കുറയ്ക്കാമെങ്കിൽ വളരെ നല്ലതായിരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗമായി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്കതിൽ ഡൗട്ടോ പ്രശ്നങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴത്തെ കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾക്ക് അയക്കാം, ഞങ്ങളതിന് റിപ്ലൈ തരുന്നതായിരിക്കും. വൈകാതെ ഞങ്ങൾ വേറൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ തിരിച്ചു വരുന്നതായിരിക്കും. Thank you.